നമസ്കാരം, ലിജുസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ചരിത്ര നോവലാണ്, അല്ലെങ്കിൽ ചരിത്രത്തെ കൂട്ടുപിടിച്ചെഴുതിയ ഒരു മനോഹരമായ നോവലാണ്. ശ്രീ ബാലകൃഷ്ണൻ ഏരുവേശിയും shinoj k ആചാര്യയും ചേർന്നെഴുതി chinta publications പുറത്തിറക്കിയ mannanar എന്ന നോവലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്.
ഓരോ നാടിനും ഓരോ ചരിത്രമുണ്ട്. നമ്മളിപ്പോൾ അറിയുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി ഭൂതകാല ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ ഉറങ്ങിക്കിടക്കുന്നു. അത്തരത്തിൽ ഏരുവേശി നാടിൻ്റെ ചരിത്രം അന്വേഷിച്ച് പോവുകയാണ് ഏരുവേശിയുടെ രണ്ട് കഥാകാരന്മാർ. അവർ കണ്ടെത്തിയ ആ നാടിൻ്റെ ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ പുസ്തകം. ഏരുവേശിയുടെ ചരിത്രം അത് mannanar രാജവംശത്തിൻ്റെ കൂടി കഥയാണ്. ഏരുവേശി വാണിരുന്ന mannanar രാജവംശത്തിലെ അവസാന രാജാവായ കുഞ്ഞിക്കേളപ്പ മന്നനാരുടെ കഥയാണ് mannanar എന്ന ഈ പുസ്തകത്തിലൂടെ അവർ പറഞ്ഞു വയ്ക്കുന്നത്. ഏരുവേശി നാടിനെ വികസനത്തിൻ്റെ വ്യത്യസ്തമായൊരു മാർഗത്തിലേക്ക് നയിച്ച രാജാവാണ് കുഞ്ഞിക്കേളപ്പ mannanar. സ്വന്തമായ നാണയ വ്യവസ്ഥയും സാമൂഹിക നീതി പരിപാലന സംവിധാനവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. നിരവധി സാമന്ത രാജാക്കന്മാരിൽ നിന്നും അദ്ദേഹം വേർപെട്ടു നിൽക്കുന്നതും അങ്ങനെയാണ്. വളരെ വ്യത്യസ്തമായ ഒരു ആഖ്യാന ശൈലിയാണ് രചയിതാക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നാടകത്തിലൂടെയാണ് മന്നനാരുടെ ചരിത്രം നമ്മുടെ മുമ്പിലേക്ക് അനാവരണം ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഏരുവേശി എലമെന്ററി സ്കൂളിന് മുമ്പിൽ കെട്ടിയുയർത്തിയ നാടകശാലയിൽ രണ്ട് കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചിരുന്ന ചരിത്രകാരന്മാർ ഒന്നിച്ചുകൂടി നമ്മളോട് കഥ പറയുമ്പോൾ നാം ഏരുവേശിയുടെ ചരിത്രമറിയുന്നു, എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായ ചരിത്രങ്ങൾ. ചരിത്രം വെറും ചരിത്രമായി പറയുകയല്ല ഈ നോവലിൽ ചെയ്യുന്നത്. അതിൽ ഭാവനയുടെ വലിയൊരംശം എഴുത്തുകാർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അവരുടെ ആ സ്വാതന്ത്ര്യത്തിലൂടെയാണ് കഥ വികസിക്കുന്നതും വായനക്കാരെ ആകാംക്ഷയുടെ മുൾമുടിയിലേക്ക് ആനയിക്കുന്നതും അവരുടെ ജിജ്ഞാസയെ ത്രസിപ്പിച്ചു നിർത്തുന്നതും. ഈ നോവലിലെ ശക്തമായ ഒരു സ്ത്രീ സാന്നിധ്യമാണ് അംബിക. മന്നന കുഞ്ഞിക്കേളപ്പ മന്നനാരെ പ്രണയിച്ച അംബിക പക്ഷേ രാജ്യത്തിനു വേണ്ടി തൻ്റെ സ്നേഹത്തെ നിഷ്കാസനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞിക്കേളപ്പ മന്നനാർക്കും അംബികയോടുണ്ടായിരുന്ന പ്രണയം രാജ്യത്തിൻ്റെ താല്പര്യത്തിനു വേണ്ടി അദ്ദേഹം അതും ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ തീർത്തും പറയാതെ പോയ ഒരു പ്രണയം നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
പകയുടെയും പ്രതികാരത്തിൻ്റെയും ചതിയുടെയുമൊക്കെ നിരവധി ഭാവങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. രണ്ടുപേർ ചേർന്നെഴുതിയ ഒരു നോവലാണിതെന്ന് വിശ്വസിക്കാനാവാത്ത വിധം ഒരേ താളത്തിലാണ് ഈ പുസ്തകം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരേ ഒരു തീയ രാജവംശമായിരുന്നു മന്നനാർമാർ. ശത്രുക്കളുടെ കുൽസിത ശ്രമങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കുഞ്ഞിക്കേളപ്പൻ മന്നനാരെ ചതിയിൽപ്പെടുത്തി കൊലപ്പെടുത്തുന്നതോടെ മന്നനാർ രാജവംശവും അവസാനിക്കുന്നു. ഏരുവേശ്ശിയുടെ ചരിത്രം മലബാറിൻ്റെ കൂടി ചരിത്രമാവുന്നത് ഇങ്ങനെയാണ്. ചരിത്രാന്വേഷികൾക്ക് എപ്പോഴും വഴികാട്ടിയാവാൻ ഈ പുസ്തകം ഇനിയും ഇവിടെ ഉണ്ടാകും.